ഹായ് ഹലോ, ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് ഞാൻ തയ്യാറാക്കുന്നത്. ഒരു ഗ്ലാസ് പച്ചരി ഇതാ, ഒരു സ്പൂൺ ഉഴുന്നും രണ്ട് സ്പൂൺ ഉഴുന്നിട്ടിട്ടുണ്ട്. വെള്ളം ഒഴിച്ച് വെക്കാം. നമുക്ക് കുതിരാനായിട്ട് വെള്ളം ഒഴിച്ചിടാം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ടിട്ടുണ്ട്. അരിയെല്ലാം കഴുകി വെച്ചു. ഇതിനകത്ത് ചോറിട്ട് കൊടുക്കാം. നമുക്ക് ചോറെടുത്തിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം. ഇനി ജാറിനകത്തോട്ട് ആ ചോറും അരിയും കൂടി ഇടാം. ഈ വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. ഒരു സ്പൂൺ പഞ്ചസാര, ഇതെല്ലാം കൂടിയിട്ടൊന്ന് അരച്ചെടുക്കാം. നമ്മൾ പാത്രത്തിലോട്ട് ഒഴിക്കാം. അരിയാട്ടി വെച്ച് ഒഴിച്ച് കൊടുക്കാം. രാവിലെ ആകുമ്പം മാവങ്ങ് റെഡിയായിരിക്കും. നമുക്കൊന്ന് ഇളക്കി വയ്ക്കാം. നമുക്കൊന്ന് അടച്ച് വയ്ക്കാം. രാവിലെ ആകുമ്പം തുറക്കാം. നമുക്കെന്നിട്ട് തുറന്ന് അപ്പം നമുക്ക് തയ്യാറാക്കിയെടുക്കാം. നമ്മുടെ മാവെല്ലാം റെഡി ആയിട്ടുണ്ട്. കുറച്ച് ലേശം ഉപ്പിട്ട് വെക്കാം. ലേശം ഉപ്പിട്ട് കൊടുക്കാം. ചെറിയ രണ്ട് ബൗൾ എടുത്തിട്ടുണ്ട്. അതിനകത്ത് നമ്മൾ മാവ് ഒഴിച്ചു കൊടുക്കാം. നിറച്ച് കോരി ഒഴിച്ചു കൊടുക്കാം. അതേ മതി. അതേമാതിരി ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം.
നമുക്ക് ഓരോന്ന് വെച്ച് പുഴുങ്ങിയെടുക്കാം. നമുക്ക് ഓരോന്ന് വെച്ചേ പുഴുങ്ങിയെടുക്കാൻ പറ്റത്തുള്ളൂ. ഇതിനകത്ത് വെക്കാൻ പറ്റാത്തതുകൊണ്ട് ഓരോന്ന് വെച്ച് നമുക്ക് പുഴുങ്ങിയെടുക്കാം. അങ്ങനെ രണ്ടെണ്ണം ഞാൻ വെച്ച് ആവിയൊക്കെ വരുന്നുണ്ട്. നമ്മുടെ ആവി വേവിച്ച ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് എടുക്കാം. തണുക്കുമ്പോൾ നമുക്കൊന്ന് എടുക്കാം. നമ്മുടെ ആവിയിൽ വേവിച്ച ബ്രേക്ക്ഫാസ്റ്റ് ഇട്ട് കഴിക്കാനുള്ള ഒരു സൈസ് അപ്പമാണ്. അപ്പം റെഡി ആയിട്ടുണ്ട്. നമ്മൾ കിണ്ണി വെച്ച് നമ്മൾ പുഴുങ്ങിയെടുത്ത ഒരു അപ്പമാണ്. കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇത് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ്. ബ്രേക്ക്ഫാസ്റ്റായിട്ടും നമുക്ക് വൈകുന്നേരങ്ങളിലും കഴിക്കാൻ പറ്റിയൊരു വിഭവമാണ്. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. വലിയ ചേരുവയൊന്നുമില്ല. അരിയും ഉഴുന്നും കുറച്ച് മധുരവും കുറച്ച് ഉപ്പും കുറച്ച് സോഡയോ എന്തെങ്കിലും ഈസ്റ്റോ ഇട്ടാലും മതി. ഞാൻ ഈസ്റ്റാണ് ഇട്ടത്. വലിയ പാടൊന്നുമില്ല. ഇത് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ പുതിയ റെസിപ്പിയായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഒക്കെ കണ്ടെന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതേപോലെ പുതിയ പുതിയ റെസിപ്പീസായിട്ട് വീണ്ടും വീണ്ടും വരുന്നതായിരിക്കും. എല്ലാവരും വീഡിയോയിൽ ട്രൈ ചെയ്ത് നോക്കണം. വലിയ പാടൊന്നുമില്ല. നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ്. വലിയ ചേരുവയൊന്നുമില്ല. Okay, bye. മറ്റൊരു വീഡിയോയിൽ നാളെ വരാം. ഇതേപോലെ പുതിയ പുതിയ ട്രെൻഡിങ് നിൽക്കുന്ന റെസിപ്പിയായിട്ട് ഓരോ ദിവസം വരാം. Okay, bye. Video skip ചെയ്യാതെ കാണണം. എല്ലാം ഫുള്ളായി കാണണം എല്ലാവരും.